nimisha priya യുടെ മോചനവുമായി ബന്ധപ്പെട്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ വാദം തള്ളി വിദേശകാര്യ മന്ത്രാലയം.
മാതൃഭൂമിയിൽ വന്നൊരു വാർത്തയാണിത്. അഞ്ചാം തവണയാണ് കാന്തപുരം ഉസ്താദ് നിമിഷാപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ടിട്ട് വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ആ ഒരു സന്തോഷകാര്യം പറഞ്ഞപ്പോൾ അതിനെ തള്ളിക്കൊണ്ട് അഞ്ചാം തവണയാണ് കേന്ദ്രം ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്നത്. ഞാൻ ചിന്തിക്കണതല്ല, ഈ നിമിഷാപ്രിയയുടെ ഭർത്താവ്, മകൾ ഇതൊക്കെ ഉള്ളത് ഇപ്പോൾ യമനിലാണ്, അമ്മയുള്ളത് യമനിലാണ്. കഴിഞ്ഞ ദിവസം തന്നെ നിമിഷാപ്രിയയുടെ മകളുടെ കൂടെ അവിടുത്തെ ഒരു പാസ്റ്ററുണ്ട്, ഡോക്ടർ പോള്. ആ പോൾ ഒരു വീഡിയോ ഇറക്കി. ആ ഒരു വീഡിയോയിൽ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പറയാത്ത മോശം വാക്കുകളില്ല. ആ ഒരു പാസ്റ്റർ ഈ കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ടാണ് ഈ മകളുടെ അമ്മയായ നിമിഷാപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ച് ഒരു കുറച്ചു കാലം നീട്ടിവെപ്പിച്ചത്. ആ നീ കഴിഞ്ഞ പതിനാറാം തീയതി ജീവൻ പോകേണ്ടിയിരുന്ന, ജീവൻ എടുക്കേണ്ടിയിരുന്ന ഒരു പ്രതിയാണ് nimisha priya. ആ നിമിഷാപ്രിയയുടെ ജീവൻ ഇന്ന് നിലനിൽക്കുന്നത് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിലൂടെയായിരുന്നു. എന്നിട്ടും ഈ ഈ ഒരു മകൾ, ആ മകളുടെ കൂടെ വീഡിയോ ചെയ്യുന്ന അവിടുത്തെ യമനിലുള്ള ഒരു ഒരു ഇന്ത്യക്കാരനായ ഒരു പാസ്റ്റർ പറയാണ് കാന്തപുരം ഉസ്താദിനെ കുറിച്ച് മോശം വേർഡുകൾ. ആ വീഡിയോ ഞാനിവിടെ പറയുന്നില്ല, അത് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു വീഡിയോ കണ്ട് അതിൻ്റെ അർത്ഥം അറിയുന്ന ആളുകൾ കണ്ടാൽ പിന്നെ അത്ര സങ്കടപ്പെട്ടു, ആ അത്ര മോശം രീതിയിലാണ് ഉസ്താദിനെ കുറിച്ച് പറയുന്നത്. അയാൾ പറയുന്നത് ഉസ്താദിൻ്റെ കാരണമാണ് nimisha priya എന്ന് ബുദ്ധിമുട്ടുന്നത്, ഉസ്താദിൻ്റെ കാരണം ഒരു പക്ഷേ നിമിഷാപ്രിയനെ വേഗത്തിൽ തൂക്കിലേറ്റാം, ഈ കാന്തപുരം എന്തിനാണ് ഇങ്ങനെ അനാവശ്യ കാര്യങ്ങൾ ഇടപെടുന്നത്, കാന്തപുരം ആരാണ്, എന്താണ്, എന്തൊക്കെയാണ് അയാൾ പറയുന്നത്. ഒടുവിൽ തലാലിൻ്റെ കുടുംബത്തോട് ഇയാൾ പറയണത് കാന്തപുരം ഉസ്താദിൻ്റെ ഈ ഒരു വൃത്തികേടുകൾ കാരണം ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. എന്നിട്ട് ഇത് മുഴുവൻ നമ്മുടെ മനോരമ, ഏഷ്യാനെറ്റ്, മാതൃഭൂമി ചാനലൊക്കെ വലിയൊരു വാർത്ത. ഇപ്പൊ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ ഇങ്ങനെ അഞ്ചാം തവണയാണ് കേന്ദ്രം നിഷേധിച്ചുകൊണ്ട് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കുന്നത്. ഇങ്ങനെയൊക്കെ പ്രസ്താവന ഇറക്കാൻ മാത്രം എങ്കിൽ എന്ത് ക്രൂരതയാണ് ഉസ്താദ് ചെയ്തത്? ഒരാൾക്ക് വേണ്ടി ഇടപെട്ടിട്ട് അയാളെ വധശിക്ഷ ഒന്ന് പരമാവധി നീട്ടി വെപ്പിക്കാൻ ശ്രമിച്ചതോ? ഇപ്പോൾ വധശിക്ഷ റദ്ദാക്കാൻ ഒരു ധാരണയായിട്ടുണ്ട് എന്നുള്ളത് ഉസ്താദ് പറഞ്ഞതാണ് ഈ പ്രകോപനം. ഇപ്പൊ കേന്ദ്രത്തിന് ഉസ്താദിൻ്റെ ഇടപെടൽ താല്പര്യമില്ല. ഞാൻ അന്ന് പറഞ്ഞല്ലോ, ഇവർക്കൊന്നും താല്പര്യമില്ലെങ്കിൽ ഉസ്താദ് അതിൽ ഇനി ഇറങ്ങാതിരിക്കലാ ഒരു ബുദ്ധി. ഉസ്താദിനോടുള്ള എല്ലാ റെസ്പെക്റ്റോട് കൂടിയിട്ടും ആ ബഹുമാനത്തോടും ഈ അത്തരം ആ വന്യരായ ഒരു ഉസ്താദിനെ ഇങ്ങനെ സാമൂഹിക മാധ്യമങ്ങളിൽ അധിക്ഷേപിക്കാൻ എന്തിനാണ് നമ്മളായിട്ട് ചാൻസ് കൊടുക്കുന്നത്? ഇപ്പോൾ കേന്ദ്രം ഇത്തരത്തിലൊരു നമ്മുടെ നാട്ടിലുള്ള ഒരു ഇന്ത്യക്കാരി അവിടെ എന്തോ പ്രശ്നങ്ങളിൽപ്പെട്ടു, അതൊരു കൊലപാതകത്തിൽ കലാശിച്ചു, അതിനുവേണ്ടി നമ്മുടെ രാജ്യം സാധാരണ സൗഹൃദ രാജ്യങ്ങളുമായിട്ട് ഇറാനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നയതന്ത്രപരമായിട്ടൊക്കെ അവരെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് ഈ ഒരു ആക്ഷൻ, നിമിഷാപ്രിയയുടെ ആക്ഷൻ കൗൺസിൽ എന്ന ആളുകളും നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ മകൻ Chandy Oommen M L A ഒക്കെ പറഞ്ഞിട്ടാണ് ഉസ്താദ് അവസാന നിമിഷം ഇടപെടുന്നത്. ഉസ്താദിൻ്റെ ഇടപെടൽ അവിടുത്തെ ഒരു സൂഫി ഗുരുവുമായിട്ടായിരുന്നു. ആ സൂഫി ഗുരുവിൻ്റെ ആളുകളൊക്കെ ഇവരോട് സംസാരിച്ചു, നയതന്ത്ര പ്രതിനിധികളുമായിട്ട് സംസാരിച്ചു, അവിടുത്തെ ഭരണകൂടത്തിൻ്റെ ആളുകളുമായിട്ട്, ജുഡീഷ്യറിയുമായി സംസാരിച്ചു. അങ്ങനെ ഈ വധശിക്ഷ നീട്ടിവെച്ചു. അപ്പോൾ നീട്ടിവെക്കുക എന്നുള്ളത് സാധാരണ നടക്കുന്നൊരു കാര്യമാണ്, അതിനർത്ഥം വധശിക്ഷ ഒഴിവാക്കിയെന്നല്ല. ഇതാണ് തലാലിൻ്റെ ബ്രദറും പറഞ്ഞത്. ആ ഓക്കെ, അങ്ങനെ നീട്ടിവെക്കാൻ കാരണമായത് ആരാണ്? കാന്തപുരം ഉസ്താദാണ്. അതങ്ങോട്ട് വലിയ വാർത്തയായി, ഭയങ്കര ഹൈപ്പായി. ഉസ്താദിനെ കണ്ട് ഒരുപാട് പേര് പുകഴ്ത്തി. അതിൻ്റെ അറിയിപ്പും ഉസ്താദിന് കിട്ടി.
അവിടെ നിന്ന് തുടങ്ങിയതാണ് ഇവിടെ നിന്ന് കുറച്ച് ആളുകൾ ഉസ്താദിനെതിരെ അസൂയ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കുക. അപ്പൊ കേന്ദ്രം പറയുന്നത് എന്താണ്? ഇതൊന്നും ശരിയല്ല, ഇതൊന്നും അറി ഇതൊക്കെ തള്ളിക്കൊണ്ടാണ് കേന്ദ്രം വരുന്നത്. ഒടുവിൽ സുപ്രീം കോടതിയിൽ പോയപ്പോൾ പോലും നമ്മുടെ രാജ്യം നിസ്സഹായത പറഞ്ഞതാണ്, ഞങ്ങൾക്കത് അവരുമായി നയതന്ത്ര ബന്ധങ്ങളില്ല, സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഇതേ കേന്ദ്രം സുപ്രീം കോടതിയിൽ പോയി നിസ്സഹായത കാണിച്ച കേന്ദ്രത്തിൻ്റെ മുൻപിലാണ് കാന്തപുരം ഉസ്താദ് നിർഭയം ഇടപെടുന്നതും പതിനാറാം തീയതി തൂക്കുമരത്തിലേക്ക് പോകുകയും nimisha priya മണിക്കൂറുകൾക്കകം രക്ഷപ്പെട്ടതും. ഇവിടെ നിന്ന് തുടങ്ങിയ ഉസ്താദിൻ്റെ എല്ലാ ഇടപാടുകളെയും തള്ളിപ്പറയാം. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ആളുകൾ ഉസ്താദിനുള്ള അസൂയ കൊണ്ട് ഇതിനെതിരെ പ്രവർത്തിച്ചിരുന്നു. ഉസ്താദ് തന്നെ പറഞ്ഞത് നമുക്കൊക്കെ അറിയാം, ആളുകളുടെ പേരും നമുക്കറിയാം, അതിൽ തലപ്പാവുധാരികളുണ്ട്, തൊപ്പി വെച്ചവരുണ്ട്, തൊപ്പി വെക്കാത്തവരുണ്ട്. ഏതായാലും കാസയും ക്രിസംഗികളൊന്നുമല്ല, സംഘികളും അല്ല, നമ്മുടെയൊക്കെ കൂട്ടത്തിലുള്ള അസൂയാലുക്കൾ തന്നെയാണ് ഉസ്താദിനെതിരെ രംഗത്ത് വന്നിരുന്നത്. ഇപ്പോൾ ഇതാ പിന്നീട് ഉസ്താദിൻ്റെ ഇടപെടലുകൾ ഉണ്ടായി. പിന്നീട് ഒരുപാട് പേര് ഉസ്താദിനെ പുകഴ്ത്തി, ഒരുപാട് പേര് ഉസ്താദിനെ ചോദ്യം ചെയ്യാനും വന്നു. ഏയ് ഇതൊക്കെ നടക്കുമോ, ഒരു ഉസ്താദിനെ അങ്ങനെ കിട്ടുമോ? ഓക്കെ, അതൊക്കെ അസൂയ കൊണ്ടാ വിചാരിക്കുക. പിന്നീട് ഉസ്താദ് ഇടപെട്ടിട്ട് വധശിക്ഷ റദ്ദാക്കാനൊരു ധാരണ ഉണ്ടായി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഉസ്താദിൻ്റെ ഓഫീസ്, മർക്കസ് ഓഫീസ് പുറത്തു പറഞ്ഞപ്പോൾ ഇത് അഞ്ചാം തവണയാണ് കേന്ദ്ര സർക്കാർ, അതായത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇത് തള്ളിപ്പറയണത്. അപ്പം ഇങ്ങനെ തള്ളിപ്പറയുന്നൊരു സാഹചര്യമാണെങ്കിൽ ഇപ്പം നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, മാധ്യമങ്ങളിലൊന്നും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ പോലും ആരും തയ്യാറല്ല. ഉസ്താദിൻ്റെ ഇടപെടൽ ശരിക്കും ഉണ്ടായിട്ടുണ്ടോ? രണ്ട് ദിവസത്തിനകം ഇതിൻ്റെ ഒഫീഷ്യൽ ഡിക്ലറേഷൻ വരുന്നു, ഇതൊന്നും ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒരു ഒഫീഷ്യലായിട്ട് വരുന്നതിന് മുൻപ് വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ് കേന്ദ്രം ഇത് തള്ളുന്നത് എന്ന് പറയുന്ന ആളുകളുടെ എന്തായാലും അവർക്ക് താല്പര്യമില്ലാത്തൊരു കാര്യത്തിൽ ഇനിയും ഇടപെട്ടിട്ട് ഉസ്താദിൻ്റെ ഒരു വാല്യൂ കളയേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ പലരും പറയുന്നൊരു കാര്യമാണ്, ഉസ്താദ് പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ നാട്ടുകാരുടെ സമ്മതത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കയ്യടി വാങ്ങാനോ അല്ല. അത് ആർക്കറിയാത്തത്? ഉസ്താദ് ഒരുപാട് പേർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ ചെയ്തു കൊടുക്കുന്ന ആളുകൾ ജയിൽ മോചിതരായ ആളുകളുണ്ട്, ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളുണ്ട്, ഒരുപാട് അനാഥ അഗതികളെ എന്താ പറയുക സംരക്ഷണം കൊടുത്ത് അവർക്കൊരു വാപ്പയാണ്. അത് കേരളത്തിൽ മാത്രമല്ല, വിവിധ സംസ്ഥാന തലങ്ങളിൽ നിന്ന്, കശ്മീരിൽ നിന്ന് വാപ്പ നഷ്ടപ്പെട്ട ആൾ, ഉമ്മ നഷ്ടപ്പെട്ട ആൾ, എല്ലാവർക്കും ഒരു ആശാകേന്ദ്രമാണ് കാന്തപുരം ഉസ്താദ്. ഇവിടെ കേന്ദ്രത്തിന് ആവശ്യമില്ല. ഇനിയിപ്പോൾ ഈ നിമിഷാപ്രിയയുടെ അമ്മ, അവിടെ അവർക്ക് കാര്യം നോക്കാൻ ഒരു പവർ ഓഫ് അറ്റോർണി ഉണ്ട്, സാമുവൽ. അവർക്കൊരു വക്കീലുണ്ട്, ദീപ ജോസഫ്. അവർ യമനിലുണ്ട്. അവരെ കാര്യം നോക്കാൻ ഒരു കെ എ പോൾ എന്ന് പറയുന്ന ഒരു പാസ്റ്ററുണ്ട്. ആ പാസ്റ്ററോടൊപ്പമാണ് ഈ ഭർത്താവും ഈ മകളൊക്കെ ഉള്ളത്. ഇവർക്കാർക്കും വേണ്ട, ഇവരൊക്കെ തള്ളിപ്പറയാ, ഇവരൊക്കെ ഉസ്താദിനെ കുറിച്ച് മോശം സംസാരങ്ങൾ സംസാരിക്കുക. എന്നിട്ട് ആ ഒരു ഉസ്താദിന് വേണ്ടി ആ കുടുംബത്തോട് മാപ്പ് പറഞ്ഞിട്ട് ഉസ്താദിനെ വളരെ എന്തോ ഒരു ഒരു മോശം രീതിയിൽ ചിത്രീകരിക്കുക. ഇങ്ങനത്തെ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ഇനിയും ഉസ്താദ് ഇടപെട്ടിട്ട് മറ്റുള്ളവരെ മുന്നിൽ അപഹാസ്യരാവേണ്ടതില്ല എന്നുള്ളതാണ്. ഉസ്താദിനെ സ്നേഹിക്കുന്ന ആ ആദരവുകൾ ഇനിയും ലോകത്തിന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നും, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ വിഷയം, സമാനമായ വിഷയം ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലിരിപ്പ് ശരിയല്ല, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്ത് മനസ്സിലിരിപ്പ് ശരിയല്ല? ആളുകൾ അവർക്ക് വേണ്ടാത്തൊരു കാര്യത്തിൽ നമ്മളിനി ഇടപെട്ടിട്ട് എന്താ കാര്യമുള്ളത്? ഈ അഞ്ചു തവണയും കേന്ദ്ര സർക്കാർ തള്ളേണ്ടപ്പോൾ കേന്ദ്രത്തിന് ഇതിന് താല്പര്യമില്ല. ഉണ്ടെങ്കിൽ എന്താ പറയേണ്ടത്? ആ ഒരു ആ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹം ഇടപെട്ടത് നന്നായി, അതുകൊണ്ട് രാജ്യത്തിൻ്റെ രാജ്യവും ആ മനുഷ്യനും കൂടി ഇടപെട്ട് ഒന്നിച്ചിട്ട് രക്ഷപ്പെടുത്താം, ഇതല്ലേ പറയേണ്ടത്. അങ്ങനെ ഉസ്താദിന് കുറേ ഇന്റർനാഷണൽ കണക്ഷൻസ് ഉണ്ട്, ആ രാജ്യത്തിൻ്റെ ആളുകളുമായിട്ട് ബന്ധമുണ്ട്. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, അവിടെ ഇപ്പോൾ ഹൂത്തികളുടെ ഭരണമല്ലേ, അതെങ്ങനെ സുന്നിയായ ഉസ്താദിന് പറ്റുക എന്നുള്ളത്? എങ്കിലും അവിടുത്തെ ഒരു ഫോട്ടോയും ചർച്ചയുടെ ഫോട്ടോ ഇടണ്ടേ? ചർച്ചയുടെ ഫോട്ടോ ഇടാൻ അതിൻ്റെ കുടുംബവുമായിട്ട് സാമൂഹ്യം ഒരുപാട് ചർച്ച നടത്തിയെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഫോട്ടോ എങ്ങനെ അവർ വിട്ടിട്ടുണ്ടോ? അത് അപ്പോൾ ഫോട്ടോ വിടലല്ല ഇവിടെ പ്രശ്നം, അങ്ങനെ ഫോട്ടോക്ക് വേണ്ടിയിട്ടല്ല. ഉസ്താദിൻ്റെ ഇടപെടൽ വളരെയധികം പ്രശസ്തിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, വളരെ ആത്മാർത്ഥമായിട്ട് ഉസ്താദ് ഇടപെട്ടു. പക്ഷെ ആ ആത്മാർത്ഥത അവരുടെ ഭാഗത്തുനിന്ന് ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇനി ഈ വിഷയത്തിൽ സർക്കാർ എന്ന് പറയണോ അതുപോലെ പോയാൽ മതി. നമ്മളായിട്ട് ഇടപെട്ടിട്ട് മറ്റുള്ളവരുടെ മുന്നിലൊരു പരിഹാസ കഥാപാത്രമാവരുത് എന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിനോട് നിങ്ങൾക്ക് യോജിക്കാം വിയോജിക്കാം. ഉസ്താദിനെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലക്ക് പല ആളുകളോട് ഞാൻ സംസാരം സംസാരിപ്പോൾ എല്ലാവരുടെയും ഉള്ളിലുള്ളൊരു വർത്താനം തന്നെ ശരി തന്നെയാണ്, ഇത്തിരി നന്ദിയില്ലാത്തൊരു കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടപെടുന്നത്. കാരണം ആ പോളൊക്കെ ഈ മകളെ മുന്നിൽ നിർത്തിയിട്ട് പറയുന്നൊരു കാര്യമാണ്. അവൾക്ക് മനസ്സിലാവണ്ടല്ലോ, അവളെ അമ്മയെ മോചിപ്പിക്കാൻ വേണ്ടി ഉസ്താദ് ഇടപെട്ടത് കൊണ്ടാണ് പതിനാറാം തീയതിയിലെ വധശിക്ഷ റദ്ദാക്കി നീട്ടിവെച്ചെന്നുള്ളത്. ഈ കെ പോൾ എന്നുള്ള ഈ പാസ്റ്റർ ഉണ്ടല്ലോ, ഈ പാസ്റ്റർ ഉസ്താദ് ഇങ്ങനെ വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനിച്ചു തീരുമാനം പറയുന്നതിന് മുൻപ് തന്നെ വധശിക്ഷ റദ്ദാക്കി എന്ന് വീഡിയോ ഇട്ട ഒരാളാണ്. അദ്ദേഹം അവിടുത്തെ യമൻ ഭരണാധികാരികളുമായിട്ടൊക്കെ ചർച്ച നടത്തി അത് വധശിക്ഷ റദ്ദാക്കി എന്നൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ അന്ന് വാർത്താ മാധ്യമങ്ങളൊക്കെ കൊടുത്തു. അന്നും കേന്ദ്രം അത് തള്ളി, ഏ ഇതൊക്കെ നുണയാണെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് കാന്തപുരം ഉസ്താദ് ഇതിൻ്റെ ഓഫീസ് ഇങ്ങനെ പുറത്തു വിടുന്നത്. ഞങ്ങളൊരു ചർച്ച നടത്തി, ആ ചർച്ചയിൽ എന്ത് ചെയ്തു, വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനമായി. അതോടുകൂടിയിട്ട് ഭയങ്കര ഹാലിളക്കായി. അപ്പോൾ ഒരു കേന്ദ്രം ഇത് ഇത് ശരിയല്ല എന്നുള്ളത് കേന്ദ്രം പറയുമ്പോൾ നമ്മുടെ വാർത്താ മാധ്യമങ്ങളൊക്കെ ഒഫീഷ്യൽ മാധ്യമങ്ങളൊക്കെ എന്താ ചെയ്യുക, കേന്ദ്രം പറയുന്നതിനെ വിശ്വസിക്കുള്ളൂ. മറ്റേതൊരു വ്യക്തിയാണ് പറയണത്, ആ വ്യക്തിയുടെ ഓഫീസാണ് പറയണത്. അപ്പോൾ ഇനിയും അവർക്ക് വേണ്ടെങ്കിൽ ആ ഒരു സഹായം നമ്മൾ അങ്ങോട്ട് ചോദിച്ച് കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ഇൽമ് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കേണ്ടതില്ല, ആവശ്യപ്പെടുന്നവർക്ക് കൊടുക്കാൻ, ഇതൊക്കെ മഹാന്മാർ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു വിഷയത്തിലും ചെയ്യേണ്ടതെന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ തീ എൻ്റെ തോന്നലൊരു പക്ഷേ തെറ്റാവും, കാരണം നമ്മൾ തെറ്റ് പറ്റുന്നൊരു സാധാരണ മനുഷ്യനെന്ന നിലക്കാണ് നമ്മൾ ഈ പറയുന്നത്. ഉസ്താദിനോട് സ്നേഹം കൊണ്ടാണ് ആളുകൾ ഉസ്താദിനെ സോഷ്യൽ മീഡിയയിൽ മോശമായിട്ട് എഴുതി കാണുകയും അല്ലെങ്കിൽ പറയുകയും ചെയ്യുന്നത് കാണുമ്പോൾ അത് തോന്നലാണ്. പിന്നെ ഈ കെ എ പോൾ ലോക ഉടായ്പാണ്. ഈ കെ എ പോൾ അവിടെ ആരാണ് ഇതിനാക്കിയത്? അവിടെ കാര്യങ്ങൾ നോക്കാൻ ഒരു സാമുവലും ദീപാ ജോസഫൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കെ എ പോൾ ഇവിടുന്ന് വന്നു. അപ്പോൾ ഈ കെ എ പോൾ ഒരു ടീമോ സാമുവൽ വേറെ ടീമാണ്. ഇവർ തമ്മിൽ തമ്മിലുള്ള തല്ലാണ്. ഇവരൊക്കെ കൂടിയിട്ട് ആക്ഷൻ കൗൺസിലുമായിട്ട് തല്ലാണ്. അപ്പോൾ ആക്ഷൻ കൗൺസിലിലെ സുഭാഷ് ചന്ദ്രൻ അതേപോലെയുള്ള കുറച്ച് ആളുകൾ മാത്രമാണ് കാന്തപുരം ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ അവർക്കാണെങ്കിൽ അവരുമായിട്ട് ബന്ധമില്ല. അപ്പോൾ ഇവിടുന്ന് കുറേ കോടികൾ ലക്ഷം നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ അവിടുന്ന് പിരിച്ചെടുത്തിരുന്നു. ആ പിരിച്ചെടുത്തതൊക്കെ അവിടുത്തെ വക്കീലും മറ്റും കൊടുത്തു എന്നുള്ളതാണ് ഈ സാമുവൽ പറയുന്നത്. എന്തായാലും നിമിഷാപ്രിയയുടെ മോചനമൊന്നുമല്ല കേരളം ആഗ്രഹിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു മോചനത്തിനേക്കാൾ ഒക്കെ പ്രസക്തി മറ്റു പല കാര്യങ്ങൾക്കാണ്. nimisha priya, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിമിഷാപ്രിയനെ ഒരു ഒരു ഇരയായിട്ടൊന്നും കാണണ്ട. ജീവിക്കാൻ മാർഗ്ഗമില്ലാതായപ്പോൾ ഒരാളെ കയറി കൊന്നു, കൊന്നു മാത്രമല്ല കഷ്ണങ്ങളാക്കി മാറ്റി. അതുകൊണ്ട് തന്നെ അവരെ മോചനത്തെക്കാളും ഉസ്താദിനെ ഇനിയും സാമൂഹിക മാധ്യമങ്ങൾ അധിക്ഷേപിക്കാൻ ഇടവരുന്നൊരു സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളതാണ്. ആ അതാണ് ഞാനിതുമായി ബന്ധപ്പെട്ട് പലരോട് സംസാരിച്ചപ്പോഴും അവരൊക്കെ പറയുന്നതൊക്കെ ഇതേ ആശയം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇങ്ങനെ കേന്ദ്ര സർക്കാർ തള്ളി പറയുന്ന ഒരു കാര്യത്തിലേക്ക് ഇനിയും ഇറങ്ങേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ ഈ കെ എ പോൾ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാൾക്കൊരു ഒരു പാസ്റ്ററാണോ? ഒരു പാസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മതവിശ്വാസത്തിൽ ഒരു പൊന്തക്കോസ്ത് വിഭാഗക്കാരനായിരിക്കും. ഈ ക്രിസ്തു മതവിശ്വാസത്തെക്കുറിച്ചൊക്കെ നല്ലത് പ്രചരിപ്പിക്കുന്ന ഒരാൾ, ഒരു മത മതനേതാവാണ് പാസ്റ്റർ എന്ന് പറഞ്ഞാൽ. കുറച്ച് നല്ല വാക്കല്ലേ വരേണ്ടത്. അതിനാ മനുഷ്യൻ കാന്തപുരസ്ഥാനെ കുറിച്ച് എന്തൊക്കെ പുലഭ്യങ്ങളാണ് വിളിച്ചു ഓതുന്നത്. ഇയാളൊക്കെ എങ്ങനെ ഈ പാസ്റ്ററായത്? അയാൾ നാട്ടിൽ വരില്ല എന്നുള്ള ഉറപ്പുകൊണ്ടാണ് വീഡിയോയിൽ നിന്നിട്ട് ഈ തോന്നിയാസങ്ങളൊക്കെ പറയണത്. അപ്പോൾ അയാൾ തലാലിൻ്റെ കുടുംബത്തിൽ മാപ്പ് പറയാണ്. എന്തായാലും വധശിക്ഷയിൽ നിന്ന് യാതൊരു കുറഞ്ഞൊരു ഡിമാൻഡും തലാലിൻ്റെ കുടുംബം ആഗ്രഹിക്കണില്ല. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളും താഴെ പങ്കുവെക്കണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.